Hello, welcome back to my channel. അപ്പോൾ അതേ സമയം 11:15, അതായത് വീടൊന്ന് ഇത്തിരി ശാന്തമാവുന്ന സമയമാണ്. പിള്ളേരൊക്കെ സ്കൂളിൽ പോയി. അവർക്ക് ഞാൻ മറ്റേ ഓട്സ് ചോക്ലേറ്റ് മറ്റേ പാൻ കേക്കാണ് കൊടുത്തയച്ചത്. പക്ഷെ അത് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മമ്മി ആ സമയത്ത് വേറെ കാര്യങ്ങൾ എൻഗേജ്ഡ് ആയിരുന്നു. പിന്നെ ആകെ ധൃതിയായിപ്പോയി. അപ്പം എനിക്ക് ഒറ്റയ്ക്ക് ഷൂട്ട് ചെയ്ത് കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര വശം പോരാ. അപ്പം അതുകൊണ്ട് ഞാനത് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ദാ ഈ സമയം ഞങ്ങൾ പറയാറില്ല, ഇനി ഒരു 1:30 വരെ വീട് ഇങ്ങനെ കുറച്ച് ശാന്തതയിൽ ഇരിക്കുന്ന സമയമാണ്. അപ്പം ഇന്ന് വലിയ അവിടേക്ക് ഞാൻ ഇരിക്കുക, ബിസിനസ്സിന്റെ കാര്യങ്ങൾക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുള്ളൂ. അപ്പം എന്തായാലും ഞാൻ ഇന്ന് ലഞ്ച് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്, ഇന്നലെ ഞങ്ങൾക്ക് രാത്രി ദോശയും സാമ്പാറായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഡിവൈനാണ് ഇന്നലെ സാമ്പാർ വെച്ചത്. അപ്പം സാമ്പാർ ഞാൻ കുറച്ച് നീട്ടി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് ഉച്ചയ്ക്കും ചാറ് യൂസ് ചെയ്യാമല്ലോ. ഞങ്ങൾക്ക് എല്ലാവർക്കും സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഒരു കറിയാണ് നമ്മുടെ കൂർക്കയും ചെമ്മീനും. കൂർക്ക നമ്മൾ ഉപ്പേരി വെക്കാറുണ്ട്, പലതരത്തിലെല്ലാവരും വെക്കാറുണ്ട്. കൂർക്കയും ചെമ്മീനും നമ്മുടെ വീട്ടിലത്തെ ഒരു ഫേവറേറ്റ് സംഭവമാണ് കേട്ടോ. ഉണക്ക ചെമ്മീനാണ്. അപ്പൊ ഇത് ആരോ കൊണ്ടു തന്നല്ലേ, വലിയ
നമ്മൾ ബിഗ് ബസാർ മറ്റേ ലുലു
അവിടുന്ന് വാങ്ങിച്ചാണോ? ആ, അത് നല്ല വലിയ ഉണക്ക ചെമ്മീൻ ഉണ്ട്. അപ്പൊ ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഈ ഉണക്ക ചെമ്മീന്റെ തല മാറ്റിയിട്ടാണല്ലോ നമ്മൾ ഉപ്പേരി വെക്കുക. അപ്പൊ അത് തല ഞാൻ എടുത്ത് ചമ്മന്തി ഞാൻ ഉണ്ടാക്കും. അപ്പൊ ഉണക്ക ചെമ്മീനും കൂർക്കയും ചെമ്മീൻ ചമ്മന്തി, പിന്നെ സാമ്പാറ്, പിന്നെ ദാ മീൻ വറുത്തത്. ബീഫും ഇരിക്കുന്നുണ്ട്, പക്ഷെ ഇന്ന് ബീഫ് എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇന്നലെ ബീഫും കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ബീഫ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മീൻ കൂടി വറുത്താൽ ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു ഉച്ചയൂണ്, സിമ്പിൾ ആയിട്ടുള്ള ഉച്ചയൂണ്. ചാറിപ്പോൾ നമ്മളെല്ലാവരും എന്താ പറയുക മുമ്പത്തെ യൂസ് ചെയ്യില്ല. അപ്പം അതുപോലെ സാമ്പാർ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് വറക്കണം, ഈ മീനും കുറുക്കയും വെക്കണം, വേറെ പരിപാടി ഒന്നുമില്ല, ചോറ് വെക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ പിന്നെ പിള്ളേർസിനും അങ്ങനെ ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുള്ളത്. ഇത് പിള്ളേഴ്സിന് ബോൺലെസ് കുഞ്ഞു കുഞ്ഞു പീസ് ചിക്കൻ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് പാസ്തയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചിക്കൻ 65 അല്ലെങ്കിൽ കുഞ്ഞിതായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാനോ അങ്ങനെ മമ്മി മാറ്റി വെക്കുന്നതാണ് ബോണില്ലാണ്ട്. ഇത് പിന്നെ മമ്മിക്കും മോനും വേണ്ടി, ഡോൺ ചേട്ടനും മമ്മിക്കും വേണ്ടി മാത്രം അവരുടെ ലിവർ, കക്കും കരളും അങ്ങനെയുള്ള കഷ്ണങ്ങളാണ്. അപ്പം അതവരിങ്ങനെ മസാല ഇട്ട് കൊടുത്താൽ രണ്ടാൾ വെറുതെ ഇരുന്ന് കഴിക്കും. കാരണം ഞാനും ഡാഡി ഡിവൈനൊന്നും ഈ വക സംഭവങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഇന്ന് ഉച്ചത്തേക്കുള്ള പ്ലാൻ. രാത്രിയിലത്തെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. മീൻകറി വെക്കാൻ ഇരിപ്പുണ്ട്, മീൻ ഇരിപ്പുണ്ട്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അറിയില്ല. അത് സമയം പോലെ ഡിന്നറും ചിലപ്പോൾ ഇപ്പം തന്നെ കുക്ക് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ സമയം പോലെയൊക്കെ ചെയ്യുള്ളൂ. കാരണം പിള്ളേർ വരുന്നതിന് മുൻപ് നമുക്ക് പണികൾ തീർക്കണം. മാത്രമല്ല 2 മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ടെല്ലാം ഞാൻ ലാസ്റ്റ് മിനിറ്റിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം എനിക്ക് തോന്നുന്നു അരി ഇടാം. അരി വേവിക്കാൻ, അരി കുക്ക് ചെയ്യാനിട്ടാൽ
അതാദ്യം ഒരു പാത്രത്തിൽ
അപ്പൊ ആദ്യം അരി ഇടാം. ഇവിടെ മമ്മി സ്ഥിരം എങ്ങനെയാ ചെയ്യാന്ന് വെച്ചാല് ആദ്യം കറികൾ വെക്കും. കറികൾ വെച്ചിട്ട് മമ്മി പോവും, പണി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോവും. എന്നിട്ട് ചോറുണ്ണാൻ വരുമ്പോ ചോറുണ്ടാവില്ല, കാരണം ചോറ് വെക്കാൻ മറന്നിട്ടുണ്ടാവും. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആദ്യം മമ്മി ചോറ് വെക്കുക, അപ്പൊ കറി ഇല്ലെങ്കിലും തൈരെങ്കിലും കൂട്ടി നമുക്ക് കഴിക്കാലോ, അല്ലേ ഡിവാനെ?
ഒരൊറ്റ തള്ളായിരുന്നു.
അല്ലല്ല, പിന്നെ സ്ഥിരം എത്ര വട്ടം ഉണ്ടായിട്ടുണ്ട് പോടോ.
ലതാങ്കി അവസാനം എന്നോട് പറഞ്ഞത് ആദ്യം ചോറ് വെക്കേ.
പിന്നെ അല്ലാണ്ട് എപ്പോഴും ചോറ് വെക്കാൻ മറന്നു. ആ മരുവോള് സപ്പോർട്ട് ചെയ്യാൻ വന്നേക്ക.
ഇങ്ങനെ വരുന്നില്ല. ഞാൻ ഹായ് പറയൂ, say hi, say hi.
ഒന്നര ഇട്ടാ പോരെ?
ഹായ് പറയൂ, ഹായ് ഗായ്സ്.
അപ്പൊ ദേ ഞങ്ങള് ഒന്നരയാണ് ഞങ്ങളുടെ കണക്ക്. ഒന്നര നാഴി അരി ഇട്ടു വെക്കാം.
വെള്ളം വെച്ചാ മണി.
അപ്പൊ ദാ അരി നന്നായിട്ട് കഴുകി. അപ്പൊ നമുക്ക് ഞങ്ങള് പറയാറില്ലേ, നമുക്കിവിടെ സോളാറാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം നമ്മുടെ കരണ്ടിനെ ഉപയോഗപ്പെടുത്തും. ഒരു മാക്സിമം നമ്മുടെ ഈ ഗ്യാസിന്റെ ഉപയോഗം ഞങ്ങൾ കുറയ്ക്കാനും നോക്കാറുണ്ട്. അപ്പൊ ഈ കുക്കർ എന്തായാലും ഗ്യാസിലേ വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ചെയ്യുന്ന പണി എന്താ വെച്ചാൽ ഇപ്പുറത്തെ ഇൻഡക്ഷൻ കുക്കറിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കും. അപ്പൊ ആ തിളപ്പിച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഞങ്ങൾ അടുപ്പത്ത് വെക്കുക. അപ്പൊ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇൻഡക്ഷനിലാകുമ്പോൾ പെട്ടെന്ന് വെള്ളം ചൂടാവുകയും ചെയ്യും, നമുക്ക് ഗ്യാസും പോവില്ല, കറണ്ടും ലാഭം. അങ്ങനെ ഉള്ളൊരു അഡ്ജസ്റ്റ്മെന്റിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇപ്പുറത്ത് തിളപ്പിക്കാൻ വെച്ചിട്ട് വേണം നമുക്ക് ഇപ്പുറത്ത്.
അവളുടെ വ്ലോഗ് നമുക്ക് വീട് ഇഷ്ടമുള്ളതേ എടുത്തിറങ്ങി മതി.
എനിക്കെന്തായാലും തന്നെ എടുത്ത് തന്നെ ചെയ്യാനുള്ള കഴിവില്ല.
അവളെല്ലാം ഊതിയതാ.
അല്ല, എനിക്കറിയില്ല, എനിക്കറിയാത്തൊരു കാര്യമാണ്, അതുകൊണ്ടാണ്. കാരണം നമ്മള് ആദ്യം തൊട്ടേ അങ്ങനെ ഒരു ഇതിലായിരുന്നല്ലോ കാര്യം, കുറെ പണി കിട്ടിയെങ്കിലും.
വന്ന അടുപ്പ് കത്തിക്കാൻ ഒരാൾ വരേണ്ടി വരും.
അതെ, അപ്പൊ അതുകൊണ്ട് അത് മമ്മിക്ക് മമ്മിയുടെ എല്ലാ കഴിവ് കുറവുകൾ എന്റെ തലയിൽ കെട്ടി വെക്കരുത്.
ഗ്യാസ് ഡിമ്പിള് കത്തിച്ചു തുടങ്ങിയ gas.
ഇല്ല ഇല്ല ഇല്ല, ഈ മോൻ മമ്മിക്ക് ഇപ്പോഴും അടുപ്പ് കത്തിക്കാനാണെങ്കിൽ ഒന്നല്ലെങ്കിൽ ഡിവൈൻ, മിക്കവാറും ഡിവൈനെ വിളിക്കുക, അല്ലെങ്കിൽ ഡാഡീനെ വിളിക്കും.
Good girl, good girl.
മമ്മിക്ക് സ്വയം അടുപ്പ് കത്തിക്കാൻ അറിയില്ല.
അതിനാണ് ഇത്ര നീളമുള്ളത്.
പിന്നെ
ആ ആ ആ ആ പക്ഷെ 100 മൈൽ ആ ഡിസ്റ്റൻസ് കാണിച്ചു കൊടുക്കുക.
ആ ഫാൻ ഓഫ് ഫാൻ ഓഫ് ചെയ്യേ.
ഓ, ഇങ്ങനെ കത്താതാവുമ്പോ ഡിമ്പിൾ എന്നെ വിളിക്കും.
അതെ.
അതും പറയണം. ഈ ചെക്കന് വായിക്കാറ് ഞാൻ പറഞ്ഞു ഞാൻ എന്നിട്ടാ.
ഈ അടുപ്പേ വന്ന കാലം തൊട്ട് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്.
ആ, അതാണ്.
അതായത് മേത്തയ്ക്ക് അങ്ങോട്ട് തീ വരും. എനിക്ക് തീക്കളി ഭയങ്കര പേടിയുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് പക്ഷെ ഞാൻ കത്തിക്കും, മമ്മി കത്തിക്കേയില്ല.
ഇത് തന്നെ അമ്മയ്ക്ക് പേടിയുള്ളൂ.
മമ്മി കത്തിക്കില്ല, മിക്സി അടിക്കില്ല, അയൺ ചെയ്യില്ല. ഇതൊക്കെ മമ്മിക്ക് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, പേടി, ഫോബിയ.
ചെയ്തിരുന്നു.
ഞാൻ ജനിച്ചതിന് ശേഷം ഞാൻ മമ്മി വക കാര്യങ്ങള് ചെയ്യും.
എന്നെ പ്രഗ്നന്റ് ആയിട്ടിരിക്കുമ്പോഴാ ഷോക്ക് അടിച്ചത്.
അതന്നെ പറഞ്ഞത്. ഞാൻ അതല്ലേ പറഞ്ഞ, എനിക്കറിയണ കാര്യമില്ലെങ്കിൽ പറയാൻ പറ്റുള്ളൂ.
അതിനുശേഷം പേടിയാ.
ഞാൻ ഇതുവരെ തീപ്പെട്ടി കത്തിക്കാറുണ്ടോ മമ്മി? എന്റെ ഓർമ്മയിൽ മമ്മി തീപ്പെട്ടി കത്തിക്കില്ല, അയൺ ചെയ്യില്ല, തേങ്ങ ചിരകില്ല, പിന്നെ എന്നിട്ടാടോ മിക്സി അടിക്കില്ല.
ഡൈപ്പർ മിക്സി അടിക്കില്ല.
മിക്സി അടിക്കണമെങ്കിലൊക്കെ ആൾക്കാർ വരണം. പിന്നെ ഗ്യാസ് കത്തി, അയ്യേ ബേസിക് ആയിട്ടുള്ള ഒന്നും ചെയ്യില്ല ഇപ്പൊ.
ഞാനൊന്നും മിണ്ടുന്നില്ല.
ഞാനിപ്പൊ എണ്ണി എണ്ണി പറഞ്ഞ
എനിക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ളതാ. ഞാൻ ഒന്നും മിണ്ടില്ല.
അതെ.
എന്നിട്ടും നിങ്ങള് അല്ല, എന്നിട്ടും നിങ്ങൾ ഇത്രയും സുഖമായിട്ട് ഇത്രയും നാൾ ജീവിച്ചു എന്നുള്ളതാണ്.
നിങ്ങൾ ജീവിച്ചു. അതാണ് അവരുടെ ആ ദാമ്പത്യ ജീവിതത്തിലെ ഒത്തൊരുമ.
അതെ, പറ്റിയെങ്കിൽ ഡാഡി അകത്തുണ്ടെങ്കിൽ സബോള അരിയാനും വിളിക്കും.
അതുണ്ട് കിംവദന്തി അതാണ്.
അതൊക്കെ ചെയ്തു തരും.
ആ, ആ.
അടിക്കില്ല, ചോപ്പറിൽ അടിച്ചു വെച്ച് തരും.
അതാണ് അവരുടെ
ആ.
അതാണ് ഡാഡി, അതാണ് ഞങ്ങളുടെ ഡാഡി.
അതാണ്.
പക്ഷെ മോൻ ചെയ്യാൻ പാടില്ല അതൊന്നും.
ആ അത് നിങ്ങൾ മനസ്സിലാക്കണം.
നോ,
മോനിതൊന്നും ചെയ്തൂടാ, അവൻ അറിയില്ല, അവനക്ക് അറിയില്ല.
അവനറിയില്ല.
എന്ത് പറയാ, അതിന് ആ ഒരൊറ്റ കാര്യത്തിന് മമ്മിയുടെ വിയോജിപ്പാണ്.
ഒരു ദിവസം ഞാനും ഡിവൈനും മമ്മിയും കൂടി അടിയുണ്ടായ വിഷയമാണത്.
അതായത് ഞാൻ വന്ന സമയത്ത് ഒരു വർഷമായി കാണും ചപ്പാത്തി ചപ്പാത്തി.
എന്തായിരുന്നടോ അത്? ചപ്പാത്തി. ആ, അതെ.
അതായത് ഡാഡി ചപ്പാത്തി ഉരുട്ടും പരത്തും വേണം വേവിച്ചും തരും. അപ്പൊ ഡോൺ ചേട്ടൻ സംഭവം ഞാൻ ഉരുട്ടി, ഞാൻ ഗർഭിണിയായ സമയത്താ.
വേവിക്കല് മമ്മി ചെയ്യാം.
അപ്പൊ ഡാഡി പറഞ്ഞു, ഞാൻ ഡോൺ ചേട്ടൻ ഏയ് അവൻ ചെയ്യത്തൊന്നുമില്ല, അവനറിയത്തില്ല, അവനതൊന്നും വശമില്ല.
അവനറിയില്ല. ടോക്സിക് അമ്മായിയമ്മ.
പക്ഷേ എന്റെ പാവം പിടിച്ച് ഡാഡി ഇതൊക്കെ ചെയ്യും. ഡാഡിക്ക് മോനായിക്കൂടെ? നിങ്ങൾ പറയൂ ഗൈസ്, എന്റെ വിഷമം
യെസ്.
അല്ല, ഞങ്ങളെന്ന് വെച്ചാൽ 23 വയസ്സ് തൊട്ട് ഞങ്ങൾക്ക് ശീല.
പറയും.
ആ,
ഡാഡിക്ക് 23 വയസ്സായി. ഇവന് എന്താ പറയാ, 30 വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പൊ ചപ്പാത്തി എടുത്ത്
അതുകൊണ്ട്
ശീലിപ്പിക്കണം.
അത് പഠിപ്പിക്കണം. അത് മമ്മിയുടെ
ആ
അതിന് റെഡിമെയ്ഡ്
കഴിവ് കുറവ്.
അപ്പൊ ഞങ്ങള് ഞങ്ങൾക്ക് വേണ്ട
ചപ്പാത്തിയല്ല വാങ്ങിക്കുന്നത്.
കൊച്ചു പേടിച്ചു.
ഹെൽപ്പ്. ചാക്കോ പറഞ്ഞു കൊടുക്കൂ.
ചാക്കോ 10 വയസ്സാകുമ്പോ ചപ്പാത്തി പറ്റി തുടങ്ങും.
ചാക്കോ ഇപ്പോഴേ പെരക്കാ കടിക്കും. അപ്പഴാ തൂത്തുവാരും, അതിന് ചാക്കോ മിറ്റടിക്കും, തുടയ്ക്കും, ബാത്റൂം കഴുകും, ബക്കറ്റ് കഴുകും.
ഹോ.
അതെ, ബാത്റൂം കഴിയുമ്പോ ടബില് കയറി കിടന്നിട്ട്.
ചേട്ടന്മാരുടെ പോലെയല്ല നിന്നെ.
പണിയെടുക്കുന്ന കൂട്ടത്തിലാ നമ്മുടെ ശുണ്ടാപ്പി, നമ്മുടെ ശുണ്ടാപ്പി.
യാ,
ഹായ് പറഞ്ഞേ.
ഓക്കെ.
ഹായ് ഹായ് ഗായ്സ്. ഈ നാട്ടിലുള്ള ചെളി മൊത്തം എന്റെ കൈ കാണും. ഹജി എങ്ങനെ? ഹജി
ഉപ്പ് കഴിഞ്ഞില്ലേ രമണിയെ?
ഉപ്പ് കഴിഞ്ഞു. ഉപ്പ് കഴിയാൻ പാടില്ല കുടുംബത്ത്. പക്ഷെ കുറച്ച്
ആ തുണികൂടി ഉണ്ട്.
അത് ഞാൻ ഇന്നലെ പഠിച്ചു മാറ്റിയതാ.
ഞാൻ വെച്ചു.
ഞാൻ എഴുതി വെക്കാം ഇവിടെ, ഞാൻ സ്റ്റിക്കർ വെച്ചത്.
ഓക്കെ, അപ്പൊ ചോറിനി അവിടെ ഇരുന്നിട്ട് സെറ്റ് ആവട്ടെ.
ചാക്കോ
അതതിന് ഉപ്പ് വാങ്ങിക്കാൻ വേണ്ടി ലുലുലു പോണോ?
എന്ന്
ഇല്ല, ഞാൻ പോണ്ടല്ലോ.
ഞാൻ പോണ കഴിഞ്ഞ വട്ടം കടുക് ഇല്ലാന്ന് പറഞ്ഞിട്ട് പോയി ലുലുവില്. അവസാനം 3000 രൂപയുടെ ബില്ലായി, കടുക് മറന്നുപോയി.
കടുക്
അതെ, അങ്ങനെയൊക്കെയാണ്.
ഞങ്ങൾ അങ്ങനെയാ വാങ്ങിക്കാൻ പോണ സാധനം ഞങ്ങൾ വാങ്ങിക്കില്ല. പക്ഷെ ആ 5000 രൂപയുടെ സാധനം മൊത്തം ഞങ്ങൾ വാങ്ങിക്കും. എന്നിട്ട് 3000 രൂപയുടെ ബില്ലോ 10 രൂപയുടെ കടുക് ഞങ്ങൾ വാങ്ങി, പത്തല്ല 10-20 രൂപയുടെ കടുക് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടാവില്ലേ?
യെസ്.
അത്രയ്ക്കും അത്രയ്ക്കും വിലപ്പെട്ടവരാ ഞങ്ങള്. ഹലോ, മൈക്കില് ഹലോ പറഞ്ഞു.
മൈക്ക് വർക്ക് ചെയ്യുന്നുണ്ട്.
ചെക്ക് ചെയ്യണ്ട എന്റെ ബാസ് ശബ്ദം. അല്ല, നിങ്ങൾ എങ്ങനെ എന്റെ ഇത് കണ്ടത്? കൊറേ പേര് എനിക്ക് കമന്റ് ഇട്ടു.
യാ, എനിക്കും കൊറേ കമന്റ് കിട്ടുന്നുണ്ട്.
ഞാൻ പിന്നെ വീഡിയോ വെച്ച് കണ്ടപ്പോ റിഫ്ലക്ഷൻ ഡിമ്പിളിന്റെ ഇന്നലത്തെ വീഡിയോയില് ഞാൻ പുറകിൽ ലാസ്റ്റ് ഡിമ്പിള് വൈൻഡപ്പ് പറയുമ്പോ ഞാൻ സക്സസ് കാണിച്ചതാ, വിക്ടറി കാണിച്ചു.
എന്ത് കണ്ടത്? ആ ആ
അത് അവര് ജനലിൽ കൂടെ കണ്ടു.
യാ, കൊറേ പേര് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു മറ്റേ മിററിന്റെ ഗ്ലാസ്
ഗ്ലാസ് ഉണ്ടെന്ന്.
അതന്നെ പറഞ്ഞേ.
റിഫ്ലക്ട് ചെയ്ത്.
യാ.
ചാക്കോ,
ഇവിടെ ഇങ്ങനെയാണ് മക്കളെ വീഡിയോ എടുക്കണത്. ആകെ തിക്ക് തിരക്ക്. ഒരാളുടെ വീഡിയോക്ക് ഞങ്ങൾ മൂന്നാളുണ്ടാവും ഇവിടെ.
നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യില്ല.
അത് പക്ഷെ എന്താ വ്യത്യാസം വെച്ചാല് അങ്ങനെ ശീലമില്ലാത്തവർക്ക് ഇത് കാണുമ്പോ എന്തൊക്കെയോ തോന്നും.
പക്ഷെ
അതാണ് പ്രശ്നം. പിന്നെ എങ്ങനെയാ വെച്ചാൽ ഒരുവിധം വീടുകളിലൊന്നും ഇങ്ങനെ ഇപ്പൊ ഒരുമിച്ചുള്ളവരൊന്നും ഇല്ല, ഒക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാ.
ഞാനാണല്ല,
അപ്പൊ അതിൻ്റെതായ ഒരു, അപ്പൊ അവർക്ക് അറിയില്ലേ, അപ്പൊ അവരുടെ വിചാരം ഇത് ഇതിന് വേണ്ടി ക്യാമറയ്ക്ക് വേണ്ടി ബഹളം വെക്കുകയാണ് എന്നൊക്കെയാണ്.
ഇല്ല, അത് ഓരോരുത്തർ നമ്മളെങ്ങനെയാണോ അങ്ങനെ, അത്രേ ഉള്ളൂ.
അതൊക്കെ നമ്മളെ പറ്റിയല്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞാൻ ഇങ്ങനെയാണ്, അപ്പൊ എനിക്കിങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അഭിനയിക്കണ കാലത്ത് പോലും ഞാൻ മര്യാദയ്ക്ക് അഭിനയിച്ചിട്ടില്ല എന്ന്.
തോമുവാണ് കേട്ടോ ഡിമ്പിളിന്റെ കടുത്ത ആരാധകയാണ്. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ അവൻ ഡിമ്പിള് 9 വർഷം മുമ്പ് ഏഷ്യാനെറ്റില് ഓണാശംസകൾ പറയുന്നുണ്ട്. തോമു വന്നിട്ട് വിചാരിച്ചു ഡിമ്പിള് മറ്റേ ഇവര് ഡി സ്റ്റാറൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ മാറി നമ്മള് ഷൂട്ട് ചെയ്യുമല്ലോ.
സാരി ഉടുത്തിപ്പോ പോയേക്കാന്ന്.
അമ്മ ഡിമ്പിൾ സാരി ഉടുത്ത് ഷൂട്ടിന് പോയി.
ഇന്നലെ എന്റെ പിന്നാലെ നടന്നിട്ട് മറ്റേ ഇത് പറയണ്ടായിരുന്നു, ദുർഗാഷ്ടമിയാ.
ആ ഡിമ്പിള് കഴിഞ്ഞ വർഷത്തെ ഏത് തേടായിരുന്നുള്ളത് ദുർഗാഷ്ടമിയുടെ എന്തോ ഡ്രസ് ഇട്ടിട്ട് നിന്ന ദേഷ്യമാണല്ലോ മുഖത്ത്.
അതെ,
നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
പാച്ചന് പിന്നെ നെവർ മൈൻഡ്, അത് ആൻസർ പോലെയാണ്, എന്ത് ചെയ്താലും പ്രത്യേകിച്ച് വികാരങ്ങളൊന്നുമില്ല.
തോമുനെ സംബന്ധിച്ചപ്പോ തോമു
പക്ഷെ ഇന്നലെ ഗൂഗിൾസ് ഇട്ട് ഇറങ്ങിയപ്പോ അവൻ
ഭയങ്കര സന്തോഷായി.
അതാ അവൻ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി.
തോമു ഞങ്ങളുടെ 3 പേരുടെയും വ്ളോഗ് കാണും. ഇപ്പൊ വന്ന ഉച്ച കഴിഞ്ഞ് മമ്മി വ്ളോഗ് ഇട്ടോ, ഡിമ്പിൾ ഇട്ടോ, എന്നിട്ട് അതിരുന്ന് കണ്ട് ചിരിക്കുക.
ഓഫ്.
എന്നെ കണ്ടോ അമ്മ, എന്നെ കണ്ടോ, മമ്മിയുടെ വ്ളോഗ് കണ്ടു അമ്മ, എന്നെ കണ്ടോ. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത്.
എൻജോയ് ചെയ്യുന്നു. അപ്പാപ്പന്റെ ഒരു ആഗ്രഹമാണ് അത്, കേട്ടിട്ടില്ലേ താൻ? ഡാഡി തോമുനെയും കൊണ്ട് കൈപിടിച്ച് മോഹൻലാലിന്റെ കൂടെ അഭിനയിപ്പിക്കും.
അതിപ്പോ ഡാഡി വിട്ടു. കൈ പിടിക്കാനുള്ള ഗ്യാപ്പ് ഇപ്പൊ കിട്ടില്ല. അന്ന് കൈയും കാലും കിട്ടി.
അന്ന് ഡിവൈൻ ഗർഭിണിയായിരുന്നപ്പോ പറഞ്ഞിരുന്നതാണ്, ഇവൻ ഡിവൈൻ പ്രസവിച്ചിട്ട് വേണം എൻ്റെ പേരക്കുട്ടീനെയും കൊണ്ട് കൈ പിടിച്ച് എന്നെ ചെറുപ്പത്തിലെ കൊണ്ടുപോയ പോലെ കൊണ്ടുപോകണം, എന്നിട്ട് മോഹൻലാലിന്റെ കൂടെ അഭിനയിപ്പിക്കണം എന്നൊക്കെയുള്ള ഡാഡിയുടെ കുറെ സ്വപ്നങ്ങളത്. പക്ഷെ ഇപ്പൊ ഈ സ്വപ്നമൊന്നും പറഞ്ഞു കേൾക്കാനില്ല, സമയമില്ല.
സമയമില്ല.
കാരണം ഇവറ്റകളൊക്കെ വേണ്ടി കൊണ്ടുപോവാൻ.
ഇനിയിപ്പോ ചാക്കോച്ചനെ പ്രതീക്ഷയുള്ളൂ.
യെസ്, ആ ചാക്കോച്ചൻ പറഞ്ഞ കുറച്ചൊക്കെ അനുസരണയില്ല, ബാക്കി രണ്ടെണ്ണത്തിന്റെ പോലെയല്ല, കുറച്ചും കൂടി ഒരു പക്വതയുള്ള ഒരു ടൈപ്പാണ്.
ഇടയ്ക്ക്
അപ്പൊ ഞാൻ ഈ ചെമ്മീനൊന്ന് കിള്ളി എടുക്കട്ടെ. അപ്പോഴേക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ഞങ്ങളുടെ വർത്താനം കേട്ട് ബോറടിക്കുന്നുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉള്ളി, അതായത് ചുവന്നുള്ളി, വെളുത്തുള്ളി, മറ്റേ വേപ്പില, ഇത്രയും ഞാൻ നല്ലോണം ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ചെന്നപ്പോഴാണ് വെളുത്തുള്ളി വളരെ കുറച്ചാണ്. എനിക്കാണെങ്കിൽ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടം. ഞാൻ കുറച്ചുകൂടിയൊക്കെ വെളുത്തുള്ളി ഇതിലിടാറുണ്ട്. പക്ഷേ ഇത് ഉള്ളത് പെറുക്കിയെടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കേട്ടോ. അത് നിങ്ങൾ പലരും നമ്മൾ വീട്ടിൽ സ്ഥിരം ചെയ്യുന്ന സംഭവമാണ്, അല്ലാണ്ട് ഒരു പുതുമയാർന്ന ഐറ്റം ഒന്നും എന്നൊന്നും ഇല്ല കേട്ടോ. എനിക്ക് ഫേവറേറ്റ് ആണ്, ഇവിടെ വീട്ടിലെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. എന്നാൽ പിന്നെ അത് കാണിക്കാലോ എന്ന് വിചാരിച്ചു. ഇതും കുക്കറി, അതായത് ഈ റെസിപ്പി കാണിക്കുക എന്നുള്ളതും അല്ല ഉദ്ദേശം. നമ്മുടെ ഒരു ഫാമിലി വ്ലോഗ് കാണാനാണ് ഒരു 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 80% ആൾക്കാർക്കും ഇഷ്ടം. നമ്മുടെ വീട്ടിലുള്ള എന്താ പറയുക, റോ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണാനാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് പലപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അത് കാണിക്കുക. കൂട്ടത്തിൽ ഞാൻ ഇന്ന് ഇതാണ് വെക്കുന്നത്, എന്നാൽ ശരി ഇതും കൂടി കാണിച്ചു തരാം, അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വരും കുറച്ച് പേര് കണ്ടന്റ് ക്ഷാമം എന്ന് പറഞ്ഞിട്ട്. സത്യമായിട്ടും കണ്ടന്റ് ക്ഷാമാണ്. ഒരു വീട്ടിൽ 3 യൂട്യൂബേഴ്സാണ്, ഡെയിലി വീഡിയോസ് ഇടുന്നവരാണ്. അപ്പോൾ എന്തൊക്കെ ചെയ്യും നമ്മൾ വീട്ടിൽ? പിന്നെ കണ്ടന്റിനായിട്ട് നമുക്കങ്ങനെ അങ്ങനെ ഒരുങ്ങി അങ്ങനെ ചെയ്യാനുള്ള സാഹചര്യം ഇപ്പം ഇല്ല. അപ്പം നമ്മുടെ വീട്ടിൽ എന്ത് നടക്കുന്നു അത് ഷൂട്ട് ചെയ്ത് കാണിക്കുക എന്നുള്ളതുള്ളൂ. അത് എൻജോയ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്ന് ഉണ്ട് എന്നറിയുമ്പോഴും നമുക്കതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇതാ നന്നായിട്ടിത് മൊരിയണം കേട്ടോ. നന്നായിട്ടിത് മൊരിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാനിടും, ഉപ്പ്, പിന്നെ നമ്മുടെ കുത്തിപ്പൊടി. കുത്തിപ്പൊടി ഇട്ടിട്ട് നമ്മുടെ ഈ പരിപ്പ്, പയറ്, കടല, മുതിരയൊക്കെ കാച്ചില്ലേ, അതുപോലെ തന്നെ ജസ്റ്റ് നന്നായിട്ട് മൊരിച്ചെടുത്ത് ആദ്യം ഞാനിതിലേക്ക് നമ്മുടെ ചെമ്മീൻ ഞാൻ ദേ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം അത് ഒന്ന് വീർക്കും.
ഇനി മാല വെച്ചത്.
വീർത്ത് അതങ്ങനെ ആദ്യം ഞാൻ അതിലേക്ക് ഇടും. അത് കഴിഞ്ഞിട്ട് അതൊരു 2 മിനിറ്റ് അത് ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ഈ കൂർക്ക. ഇത് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഇത് നന്നാക്കിയിട്ടാണ് കൊണ്ടുവരിക കൂർക്ക പൊതുവെ, അല്ലാണ്ട് ഞാൻ വാങ്ങിക്കാറില്ല. അപ്പൊ നന്നാക്കി കൊണ്ടുവരുന്ന കൂർക്ക ഒന്നും കൂടി കഴുകി വൃത്തിയാക്കിയിട്ട് അങ്ങനെ വേവിച്ചിട്ട് ഇങ്ങനെ പാത്രങ്ങളിലാക്കി വെക്കും. അപ്പൊ ഒരു വട്ടം പോർക്കും കൂർക്കയും വെക്കും, ഒരു വട്ടം ബീഫും കൂർക്കയും വെക്കും, ഒരു വട്ടം വെറുതെ കൂർക്കുപ്പേരിട്ട് വെക്കും, അല്ല കൂർക്കുപ്പേരി ആക്കി വെക്കും, പിന്നെ കൂർക്കയും ചെമ്മീൻ ഇട്ട് വെക്കും. അപ്പൊ ഇത്രയും പാർട്ട് പാർട്ട് ഒരു 4 തരം ആയിട്ടാണ് വെക്കുക. അപ്പൊ ഇതാ ഇതെനിക്ക് തോന്നുന്നു തേർഡ് സെറ്റാണ്. പോർക്കും കൂർക്കയും കഴിഞ്ഞു, ബീഫും കൂർക്കയും കഴിഞ്ഞു. ഇതിനൊരു പാത്രം കൂടി ഇരിക്കുന്നുണ്ട്, അത് സാധാരണ കൂർക്കുപ്പേരി ആക്കിയിട്ട് വെക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു റുട്ടീൻ കേട്ടോ. അപ്പൊ ഇതാ നന്നായിട്ട് മൊരിഞ്ഞു വരട്ടെ. ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ഇട്ട് ഓ, നല്ല എരിവ് സബോളയ്ക്ക്.
കുറെ പേര് എന്നോട് ഇൻഡസിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇൻഡസിന്റെ ചീനച്ചട്ടിയാണ് കേട്ടോ.
ഇതൊക്കെ ഇൻഡസിന്റെ പാത്രമാണ്. നമ്മുടെ എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള എല്ലാതും ഇൻഡസിന്റെ പാത്രമാണ്. ഇപ്പൊ
അതിന് വേണ്ടി എടുക്കണതോ പറയണതോ അല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു.
അത്
എന്നോട് ചോദിക്കാറുണ്ട് കുറെ പേര്.
നമ്മുടെ ഞങ്ങൾ മുമ്പ് പറയാറില്ലേ, ഒരു കിച്ചൺ ക്യൂൺ ഒരു വർഷമായി ഉണ്ടാവും അല്ലേ, കിച്ചൺ മേക്ക് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ,
അതായത് ഇതിന്റെ അടിയിൽ കുറെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളായിരുന്നു. വാങ്ങിക്കുമ്പോ നോൺ സ്റ്റിക്ക് ആയിരുന്നു. പിന്നെ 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 അത് നോൺ സ്റ്റിക്ക് ഒക്കെ പോയി വല്ലാത്തൊരു സ്റ്റിക്കായിരുന്നു. അപ്പൊ നിങ്ങളും പലരും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ എപ്പോഴും പറയണ്ട മമ്മിയുടെ അടുത്ത്, മമ്മി വാങ്ങിക്കും എന്നിട്ട് എടുത്തു വെക്കും, യൂസ് ചെയ്യില്ല, അങ്ങനെയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു തോറ്റത്തില് ഞങ്ങള് എല്ലാ പാത്രങ്ങളും എടുത്ത് മാറ്റി പുതിയത് വാങ്ങിച്ചു വെച്ച പാത്രം മമ്മി എടുത്തു വെക്കാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ. അങ്ങനെ ഞാനും ഡിവൈനും കൂടി മമ്മിയുടെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം ബർത്ത്ഡേക്ക് എല്ലാ പാത്രങ്ങളും പുത്തൻ പാത്രങ്ങളാണ് ഞങ്ങൾ സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തത്. അതായത് ഈ കബേർഡ് ഒതുക്കി ഫുൾ പാത്രങ്ങൾ ഞങ്ങൾ ഫിക്സ് ചെയ്തപ്പോൾ ഞങ്ങൾ ആ സമയത്ത് നോക്കിയപ്പോൾ ഇൻഡസിന്റെ പാത്രങ്ങളായിരുന്നു എല്ലാതും ഞങ്ങൾ ഓർഡർ ചെയ്തത്. പിന്നെ പിന്നെ നല്ലതാന്ന് തോന്നിയപ്പോ എല്ലാതും ഇപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാതും ഇൻഡസിന്റെ ആണ്. കുക്കർ അത് ഇതൊക്കെ ഇൻഡസിന്റെ ആണ്. ഈ കുക്കർ പക്ഷെ ജാമ്പവാന്റെ കാലം പഴക്കമുള്ള കുക്കറാണ്.
നിങ്ങളുടെ കുർബാന സ്വീകരണത്തിനാക്കി തന്നിട്ടുള്ളൂ.
അപ്പോഴാണോ കുർബാന സ്വീകരണമായിട്ടുള്ളൂ? ആ, അപ്പൊ പിന്നെ അതെ
ആ 10 വയസ്സ്. ഇപ്പൊ വയസ്സ് എത്രയാ?
വയസ്സ് കുറച്ചായി എന്നാലും.
അപ്പൊ 21 വർഷം പഴക്കണ്ടായില്ലേ?
അതെ, എന്തിനാണ് ഈ വയസ്സ് ഇങ്ങനെ എടുത്തെടുത്ത് പറയണേ?
വെറുതെ.
എനിക്ക് 26 വയസ്സിൽ എൻ്റെ ലൈഫ് സ്റ്റക്ക് ആവാനാണ് ഇഷ്ടം. എനിക്കത് കഴിഞ്ഞിട്ടുള്ള വയസ്സ് കൂടുന്നത് എനിക്ക് എന്തോ ഒരു അറ്റാക്ക് വരുന്ന പോലെ. എനിക്ക് 30 ഇതൊക്കെ പറയുമ്പോ എനിക്ക് എന്തോ ഭയങ്കര സങ്കടം.
നിങ്ങൾ മൂന്ന് പേർക്കണത് നിനക്ക് റോസേച്ചിക്ക് ഡോൺ ചേട്ടൻ.
എനിക്ക് ഭയങ്കര സങ്കടം, എനിക്ക് ഭയങ്കര സങ്കടം എനിക്ക് പ്രായം കൂടണേല്. അത് വേറെ എന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര സങ്കടം. 26 വയസ്സ് വരെ എനിക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ അതിന് ശേഷം ഇനിയിപ്പം 32-ാമത്തെ വയസ്സ് ആണ് വരണേന്നൊക്കെ പറയുമ്പോ എനിക്ക് എന്തോ എന്തോ പോലെ, എന്തോ എനിക്ക് ചിന്തിക്കാൻ പറ്റണില്ല.
ചിന്തിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ, എന്തായാലും നമ്മളെ ചെയ്ത് മുരിഞ്ഞു എന്നുള്ളത്
അപ്പൊ നിന്നെ എല്ലാവരും എപ്പോഴും കുട്ടിയായിട്ട് ട്രീറ്റ് ചെയ്യണം. ഓഡിയൻസ് അടക്കം കുട്ടി എന്നുള്ള രീതിയിലാണ് കാണുന്നത്.
അതെനിക്ക് തോന്നിയിട്ടില്ല എല്ലാവരും കുട്ടിയായിട്ട് ട്രീറ്റ് ചെയ്യണമെന്ന്.
ആ, ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടാവും. പിന്നെ അതിപ്പോ ഏതൊരു പടലം എന്താ പറയാ, പഴം എടുത്താലും അതിൽ ഒരെണ്ണം രണ്ടെണ്ണം ചിലപ്പോ ചതഞ്ഞതുണ്ടാവും, ചിലപ്പോ ചീഞ്ഞതുണ്ടാവും.
ഓ,
അപ്പൊ അതും കൂടെ പറിച്ചിട്ട് കളയാ.
വൈനുണ്ടാക്കാം.
വൈനുണ്ടാക്കിയ ചീഞ്ഞ പഴം എടുത്തിട്ട് വൈനുണ്ടാക്കിയ കാര്യമില്ല, പഴുത്ത പഴം വേണം.
ഓക്കെ, എന്തായാലും കുത്തിപ്പൊടി ഇടുന്നുണ്ട് ഞാൻ കേട്ടോ.
അതെ,
കുത്തിപ്പൊടി ഇട്ടു. ഇപ്പൊ കഴിഞ്ഞ ഏതൊരു വീഡിയോ ചെയ്തപ്പോ പറയുണ്ടായിരുന്നു കുക്കിംഗ് ചെയ്യണേന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിലുള്ള ലൂസ് ടോക്സ് കുറയ്ക്കാനായിട്ട്.
ഒരു പണി ഒഴിവാ.
അത് ആ കമന്റാണ് ഞാനിപ്പോ ഓർത്തത്. കാരണം ഒരു 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കേണ്ട കൂർക്കയും ചെമ്മീനും ഞാനിന്ന് 15 മിനിറ്റ് എടുത്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ജസ്റ്റ് ഇതൊരു എന്താ പറയുക, ഒരു അത്ഭുതകരമായൊരു റെസിപ്പിയോ അല്ലെങ്കിൽ ആരും കാണാത്ത ആരും ചെയ്യാത്ത ഒരു വെറൈറ്റി ആയിട്ടുള്ള പുതുമയാർന്ന സംഭവങ്ങളൊന്നും അല്ല. നിങ്ങളെല്ലാവർക്കും അറിയുന്ന നമ്മളെല്ലാവരും വീട്ടിൽ ചെയ്യുന്ന തട്ടിക്കൂട്ടൊരു സംഭവമാണ്. അപ്പം അത് നമ്മൾ വെറുതെ ഇത് റെസിപ്പി കാണിച്ചു പോകുന്നത് കൊണ്ട് അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. മാത്രമല്ല ഞാൻ ഇതിലൊന്നും അത്ര വലിയ എക്സ്പേർട്ടും അല്ല, എനിക്കിഷ്ടമാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വിശേഷമൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യുക, അത്രേ ഉള്ളൂ, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ റെസിപ്പി മാത്രം കാണുന്നവർ ദയവ് ചെയ്ത് ചീത്ത വിളിക്കാതിരിക്കുക. എനിക്ക് എൻ്റെ ഒരു രീതി ഇതാണ് കേട്ടോ. യെസ്, ഇപ്പോൾ ഇതാ ഞാൻ ദാ ചെമ്മീൻ ഇട്ടു. ചെമ്മീൻ കുറച്ച് ഒരു 10-15 മിനിറ്റ് വെള്ളത്തിൽ കിടന്നു കേട്ടോ. അപ്പം ഞാൻ ആ ചെമ്മീൻ്റെ ആ ഡ്രൈനെസ് ഒക്കെ മാറി നല്ലോണം കുതിർന്നു. ഇനി അതിൽ കിടന്നൊന്ന് ഫ്രൈ ആവട്ടെ, അല്ലെങ്കിൽ എനിക്ക് വല്ലാണ്ട് ഇങ്ങനെ ക്രിസ്പായിട്ടിരിക്കേണ്ട ഇഷ്ടമില്ല. നമ്മുടെ പെട്ടെന്ന് ഈ ഇത് കൂർക്കയുടെ കൂടെ കഴിക്കുമ്പോൾ കുത്തും, തൊണ്ടയിൽ കുത്തും, എങ്ങാനും മിനുങ്ങിയൊക്കെ പോയാൽ അത് ഭയങ്കര പാടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോൾ ചെയ്യുമ്പോഴും ഇങ്ങനെ സോഫ്റ്റ് ആക്കിയിട്ടേ ചെയ്യുള്ളൂ. വേണമെങ്കിൽ വാല വെച്ചും ചെയ്യാം കേട്ടോ ഞാൻ, പക്ഷേ എൻ്റെ ഒരു രീതി ഇതാണ്. വാല വെക്കുമ്പോൾ വീണ്ടും ഇത് ഡ്രൈ ആവണ പോലെ എനിക്ക് തോന്നും. അപ്പം അതുകൊണ്ട് ഞാനൊരു തുണ്ട് ഒരു ഈർപ്പത്തോടു കൂടി തന്നെയാണ് ഇടുക, പിഴിഞ്ഞെടുത്തിട്ടൊന്നുമില്ല. നേരെ ഞാൻ വെള്ളത്തിൽ നിന്ന് കോരിയെടുത്തിടുക ചെയ്തിട്ടുള്ളത്. ഇത് ഇതാ നമുക്ക് ഉപ്പിടണം. ഉപ്പിടുമ്പോൾ നോക്കി ഉപ്പിടുക, കാരണം ഉണക്ക ചെമ്മീനാണ്, അതിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. മീൻ വൈൽ നമ്മുടെ അരി ഇതാ വെന്ത് തുടങ്ങി. ഓ, ഇത് കണ്ട ഞങ്ങളുടെ കുക്കർ ഓഫ് ചെയ്തു. ഞാൻ ദേ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ടു. ജസ്റ്റ് ഒരു 2 മിനിറ്റ്സ് അതൊന്ന് സെറ്റ് ആവട്ടെ. അപ്പോഴേക്കും അതൊന്ന് ചെറുതാക്കി ഇടാം. അപ്പോഴേക്കും നമുക്ക് ഫ്രിഡ്ജിൽ നിന്നേ സാമ്പാർ എടുത്തിട്ട് വരാം. ഇത് മീൻ ആവണുള്ളൂ, ഡീഫ്രോസ്റ്റ് ആവണുള്ളൂ. ഇതാ ആയി തുടങ്ങി. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, മീൻ ഇങ്ങനെ നമ്മൾ ഫ്രീസറിൽ എടുത്ത് വെക്കുമ്പോൾ, ഇത് ഞാൻ മുനമ്പത്തുനിന്ന് പഠിച്ചാട്ടോ, ബിൻസി മമ്മി ചെയ്യണ കണ്ടിട്ട് പഠിച്ചിട്ടുള്ളതാണ്. മീൻ എടുത്ത് വെക്കുമ്പോൾ നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് അതിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ കുറേ നാൾ ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച മീനും ഫ്രഷ് മീനും കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഡിഫറൻസ് ഇല്ലേ, അത് ഈ ഒരു രീതിയിൽ നമ്മൾ എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഫ്രീസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഡീഫ്രോസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം ആ ഐസാണ് വെള്ളമാവുക, എന്നിട്ട് നമ്മൾ വെള്ളം മാറ്റി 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 ഡീഫ്രോസ്റ്റ് ചെയ്തെടുത്താൽ ബെറ്ററാണ്. ഇതിപ്പോൾ ഇവിടെ വെക്കുന്ന രീതിയാണ്. അവിടെ ഇങ്ങനെ സിപ്പ് ലോക്കിൽ അല്ല, സിപ്പ് ലോക്കിലാക്കിയിട്ട് വെക്കുക. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ വെക്കുള്ളൂ. അവിടെ കുറേ ക്വാണ്ടിറ്റി വെക്കുമ്പോൾ സിപ്പ് ലോക്കിൽ അല്ലെങ്കിൽ അതുപോലത്തെ പ്ലാസ്റ്റിക് വലിയ കണ്ടെയ്നേഴ്സിൽ വെക്കും. അപ്പോൾ നിറച്ച് വെള്ളമാക്കിയിട്ട് അങ്ങനെ അടച്ചു വെക്കും. അപ്പം അത് ഒരു ടിപ്പായി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പം എന്തായാലും ഞാൻ ഫ്രിഡ്ജിനെ സാമ്പാർ എടുക്കട്ടെ.
എടുക്കാണ്ടിരിക്കാൻ വേണ്ടി ഹൈക്കോടതി ഇപ്പൊ കൊണ്ടുവന്ന് കമത്തി വെച്ചതാ.
സാമ്പാർ ആണ് സാമ്പാർ. ഇവിടെ പതിവില്ല കേട്ടോ. മറ്റേ ഈ കുറേ അധികം വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണ ശീലം ഇവിടെ ഇല്ല, കൂടുതലും ഇല്ല. പക്ഷെ ഇന്നലെ സാമ്പാർ എന്ന് വന്നപ്പോൾ എനിക്ക് സാമ്പാർ നാളെ ചോറിൻ്റെ കൂടെ കൂട്ടാൻ എനിക്കൊരു ആഗ്രഹം. അതും നിറച്ച് പച്ചക്കറി കഷ്ണങ്ങൾ, ഓ ലഗേജും ഉണ്ട്. പണ്ട് അങ്ങനെ പറയാ, സാമ്പാറും ലഗേജ്.
അത് ലൊക്കേഷനിലത്തെ സ്റ്റൈലാണ് ലഗേജ് ഇട്ടോളാം.
ആ അപ്പൊ നിറച്ച് പച്ചക്കറി ഇതിലിട്ടുണ്ട്, ക്യാരറ്റ്, കുമ്പളങ്ങ എല്ലാതും ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എനിക്കിഷ്ടമാണ് ചോറും മറ്റേ പീസുകളായിട്ട് സാമ്പാറിനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ഇന്നലെ കൊറേയൊക്കെ കോരി കഴിച്ചു.
അപ്പം അതുകൊണ്ട് അങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കൂർക്കിടാം. കൂർക്കത് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ വേവിച്ച് വെച്ചതാണ്. അപ്പം അതുകൊണ്ട് ഈസിയാണ്.
എണ്ണയാണോ അവിടെ?
എൻ്റെ ഇത് ചെറുതായിട്ട് സാമ്പാറിൻ്റെ മൂടി തട്ടിപ്പോയതാ.
അതിപ്പൊ തന്നെ വീണത് അല്ലേ?
യാ യാ
ഡിവൈനെ വീഴ്ത്താൻ വേണ്ടി എണ്ണ മനഃപൂർവ്വം ഇട്ടതാണോ ഡിവൈനെ?
അങ്ങനെയും പറയാം. യെസ്, ഇതാ നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പൊ ഇങ്ങനെ കൂർക്ക വേവിച്ച് വെച്ചാൽ പല ഗുണമുണ്ട് കേട്ടോ.
ഇത് വേണമെങ്കിൽ കട്ട് ചെയ്യാം, പക്ഷെ കട്ട് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ഇളക്കുമ്പോൾ ഉടഞ്ഞു പോകും.
ഇത് കുഞ്ഞു കൂർക്കയാണ്,
ഇത് ഒന്നാമത് കുഞ്ഞേ കൂർക്കയാണ്, അപ്പം അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ.
കുഞ്ഞു കൂർക്കയാണത്.
നമുക്ക് കുറച്ചുകൂടി ഉപ്പിടണം. ഞാൻ നേരത്തെ വളരെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ,
നോക്കിച്ചിട്ടാണ്.
കുറവാ ഉപ്പിടാം.
കൂർക്ക വാങ്ങിക്കുന്നവർ ഇതുപോലെ വേവിച്ച് നാല് ഒട്ടും വെള്ളം പാടില്ല കേട്ടോ.
ഒട്ടും വെള്ളമില്ലാണ്ട് അതും അപ്പം തന്നെ നമ്മൾ ഊറ്റിയെടുക്കണം.
വെള്ളം ഉണ്ടായാൽ വളിച്ചു പോകും.
കുറച്ച് നേരം ഓഫ് ചെയ്ത് വെള്ളത്തിലിട്ട് അങ്ങനെയൊന്നും ചെയ്യരുത്.
ആ അങ്ങനെ പാടില്ല. തിളച്ചുകൊണ്ടിരിക്കുമ്പോ അതെടുക്കുക. അപ്പൊ തന്നെ അരിപ്പ കയ്യിലോ അല്ലെങ്കിൽ ഓട്ടയുള്ള പാത്രത്തിലോ ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം എപ്പോഴും തിളച്ച് കിടക്കുന്നിടത്ത് എടുത്താൽ പെട്ടെന്ന് വെള്ളം അല്ലെങ്കിൽ എണ്ണ വാർന്നു പോകും.
ഇതിനിപ്പതാ
എന്നിട്ട് 3 ബോക്സിലാക്കി വെക്കുക. എടുത്തേന്ന് തന്നെ വീണ്ടും വീണ്ടും എടുക്കാൻ പറ്റും. അപ്പൊ പഠിക്കും.
ഇതാ കണ്ടാ നന്നായിട്ട്. വാവ്,
നല്ല കളറ്,
ഇത് ഭയങ്കര ഇഷ്ടം എനിക്ക്. ഇതും കുറച്ച് ചൂട് ചോറും ഉണ്ടെങ്കിൽ ഞാൻ നല്ലോണം ഭക്ഷണം കഴിക്കും.
അല്ല നല്ല ചൂട് ചോറ്, അതെല്ലാവരുടെയും ഫേവറേറ്റാ.
അങ്ങനെ ദാ ഞാൻ ചോറൂറ്റി വെച്ചു, സാമ്പാർ റെഡിയാക്കി, മീൻ വറുത്തത്, നമ്മുടെ കൂർക്ക. അപ്പം ഞാൻ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം വേറൊന്നല്ല, ഓൾറെഡി 2 മീൻ ഇരിക്കുകയാണ്.
വേസ്റ്റ്
ചമ്മന്തി വേണമെങ്കിൽ ലൂബിക്ക് ചമ്മന്തി ഉണ്ടാക്കണോ?
വേണ്ട വേണ്ട ഇനി ചമ്മന്തി
വേണ്ട. അപ്പൊ അച്ചാർ ഇരിപ്പുണ്ട്. അപ്പൊ തൽക്കാലം ഇതുമ്മ ഞങ്ങൾ നിർത്താം. ഇത് ഉച്ചയ്ക്കുള്ളതാണ് കേട്ടോ. രാത്രിയിലേക്ക് മിക്കവാറും ചപ്പാത്തിയോ കറി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ഞാൻ ഇതൊക്കെ ഇനിയിപ്പോ ഒതുക്കാനും ക്ലീൻ ചെയ്യാനൊക്കെയുള്ള പരിപാടിയാണ്. അപ്പൊ ഇനി ഞാൻ വേഗം ഈ പരിപാടി ഒതുക്കട്ടെ, കാരണം ഇപ്പൊ ഓൾറെഡി 12:30 ആയി. ഒരു
ഒതുക്കണതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ട് ഒതുക്കാം.
യെസ്, അപ്പൊ അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷെ എനിക്ക് എങ്ങനെയാ വെച്ചാൽ അടുക്കളയിൽ നിന്ന് ഞാൻ പോകുമ്പോൾ ക്ലീൻ ആയിരിക്കണം, അതെന്റെ ഒരു നിർബന്ധമാണ്. അപ്പം ക്ലീൻ ചെയ്തിട്ട് പോകാനുള്ള സമയമുണ്ട്, 10 മിനിറ്റ് മതിയല്ലോ അത് ക്ലീൻ ചെയ്യാൻ. അപ്പം എനിക്കത് എന്റെ ഒരു തൃപ്തിയാണ്. ഞാൻ അടുക്കളയിൽ നിന്ന് പെരുമാറി ഒരു ലോഡ് പാത്രം ഇട്ടിട്ട് ഞാൻ എന്റെ പണി നോക്കി പോകാന്ന് പറഞ്ഞാൽ എനിക്കത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം. അപ്പം അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ച് ക്ലീൻ ആക്കി ഇവിടെ അടിച്ചു വാരി ഫുൾ സെറ്റാക്കിയിട്ട് ഡോർ അടച്ച് പോയാൽ പിന്നെ ഇനി 2 മണിക്ക് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ എന്റെ ഗോള്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഒരു ഫൺ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും.